ഇന്ന് msand കൊണ്ട് നല്ലൊരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് മുന്നേ ഒന്ന് രണ്ട് ടിപ്സും കൂടി അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് വിസിലടിക്കുമ്പോൾ പുറത്തേക്ക് തെളിച്ച് പോകും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഒരു ടീസ്പൂണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ച് പൊങ്ങിങ്ങാണ്ട് പുറത്തേക്ക് വരില്ല വിസിലടിച്ചാലും. ഇനി രണ്ടാമതായിട്ടൊരു മുട്ടത്തോടാണ്. മുട്ടത്തോട് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് മുഴുവനായി ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുത്താൽ ഈ ബ്ലേഡിന് നല്ലൊരു മൂർച്ച കിട്ടും. അതുപോലെ നമ്മൾ പച്ചക്കറിന്റെ ഒക്കെ ചുവട്ടിട്ടെടുത്താൽ നല്ലോണം കിളിർത്ത് പൂവും കായൊക്കെ നല്ലോണം വരും. അതുപോലെ ബാത്റൂമിലെ ടൈൽസുകളൊക്കെ കഴുകാനും കഴുകെടുക്കാനും നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ മല്ലിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ വേഗം കേടായി പോകുമല്ലോ. അപ്പോൾ ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക. അത് 4 ദിവസം ഞാൻ അത് പൊതിഞ്ഞ് വെച്ചിട്ട് അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക. ഇത് ഇങ്ങനെ പൊതിഞ്ഞതിന് ശേഷം കവറിലിട്ടെങ്ങാണ്ട് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം നമുക്ക് കേട് കൂടാതെ ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ 4 ദിവസമായി ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ ചെയ്ത് വെച്ചത് എടുത്തതാണ്. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക. ഇനി അടുത്തത് എംസാന്റെ കുറച്ച് ഗ്ലാസ്സിലേക്ക് m sand ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇനി ഇതിക്കേനെ മെഴുകുതിരി കത്തിച്ച് ഇതിക്കേനെ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. ഇതിക്കേനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിക്കേനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്കേനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടില്ലേ. ഇത് മെഴുകുതിരി ഒരുപാട് നേരം ഇത് കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് മണ്ണെണ്ണ ഒന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് കത്തി തീർന്നാലും കുറേ നേരം പിന്നെയും കത്തിക്കൊണ്ടേയിരിക്കും ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.